പ്രധാനമന്ത്രിയുടെ സുരക്ഷാ പരിരക്ഷാ പദ്ധതിയായ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ യുവമോർച്ച ആലുവ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടത്തല മുതിരക്കാട്ടുമുകൾ 17-ാം വാർഡിൽ നടത്തി. ബിജെപി ആലുവ മണ്ഡലം പ്രസിഡന്റ് എം.യു. ഗോപുകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അനൂപ് ചുണങ്ങംവേലി അധ്യക്ഷനായി. ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എ സെന്തിൽകുമാർ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ഹരികൃഷ്ണൻ ത്രിദീപ്, ബിജെപി ആലുവ മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് പെരുമ്പടന്ന, ബിജെപി എടത്തല ഈസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് അരുൺകുമാർ, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അജയൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. കാനറ ബാങ്ക് ഉദ്യോഗസ്ഥ ആരതി 113 പേരെ പദ്ധതിയുടെ ഭാഗമാക്കി പദ്ധതി രജിസ്റ്റർ ചെയ്തു. നേതാക്കളായ രമ്യ സരീഷ്, അജി ശിവഗിരി, ഉണ്ണിമായ, ഷിബിൻ ഹരിലാൽ, സുജി പിറളി, ജെ അശ്വതി കാശിനാഥൻ, കൃഷ്ണകുമാരി, അയ്യപ്പൻ ആനക്കുഴി, സുരാജ് കൃഷ്ണകുമാർ, മുരളി തുടങ്ങിയവർ നേതൃത്വം നൽകി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.